ശബരിമലയിൽ ദർശന പുണ്യം നേടിയത് മൂന്ന് ലക്ഷത്തോളം ഭക്തർ. ഇന്നലെ വരെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരത്തി മുന്നൂറ്റി പത്ത് ഭക്തരാണ് ദർശനം നടത്തിയത്. ഒരു ദിവസം തൊണ്ണൂറായിരം ഭക്തർക്കാണ് ദർശന സൗകര്യം ഒരുക്കിയിരിക്കുന്നത്.
മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിനായി ശബരിമല നട തുറന്ന ശേഷം ഇതുവരെ ദർശനം നടത്തിയത് മൂന്ന് ലക്ഷത്തോളം ഭക്തർ. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി മുന്നൂറ്റി പത്ത് പേരാണ് നവംബർ പത്തൊമ്പതിന് വൈകിട്ട് അഞ്ച് വരെ എത്തിയത്. നവംബർ പതിനാറിന് അമ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് പേരും പതിനേഴിന് തൊണ്ണൂറ്റി എണ്ണായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് പേരും പതിനെട്ടിന് എൺപത്തി ഓരായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് പേരും പത്തൊൻപതിന് വൈകിട്ട് അഞ്ച് വരെ അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് പേരുമാണ് അയ്യപ്പ ദർശനം കണ്ട് മടങ്ങിയത്. ശബരിമലയിൽ വെർച്വൽ ക്യൂവിലെത്തുന്ന എല്ലാ ഭക്തർക്കും സുഗമമായ ദർശനം ഉറപ്പാക്കുമെന്ന് A D G P S Sreejith പറഞ്ഞു. ബുക്ക് ചെയ്തെത്തുന്നവർക്ക് ദർശനം ലഭിച്ചില്ലെങ്കിൽ അത് പോലീസിനെ ബോധിപ്പിച്ചാൽ പരിഹാരമുണ്ടാകും. നിലവിൽ മൂവായിരത്തി അഞ്ഞൂറ് പോലീസുകാരെയാണ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് വിന്യസിച്ചിരിക്കുന്നത്. സന്നിധാനത്ത് മാത്രം പതിനേഴായിരത്തിലധികം പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. തീർത്ഥാടന കാലം മുഴുവനായി പതിനെണ്ണായിരത്തിലധികം പോലീസുകാരെയാണ് വിന്യസിക്കുക.
ജെനുവിനായിട്ടുള്ള ഭക്തർക്ക് അവരുടെ വെർച്വൽ ക്യൂ എല്ലാം കിട്ടിയതിന് ശേഷം എന്തെങ്കിലും കാരണവശാൽ അവർക്ക് തൊഴാൻ പറ്റാതെ പോയാൽ അവർക്ക് വീണ്ടും അവസരം കൊടുക്കുന്നതാണ്. ഒരു ബുദ്ധിമുട്ടുമില്ല. അവരുടെ വെർച്വൽ ക്യൂ പാസ് അവർ വന്നിട്ട് ദർശനം കിട്ടിയില്ല എന്നുള്ളതിന്റെ ആ, പിന്നെ രേഖ അവരുടെ കയ്യിലുണ്ടാവും. അതവർ നമ്മളെ ബോധിപ്പിച്ചാൽ മാത്രം മതി, വീണ്ടും അവർക്ക് ദർശനം കൊടുക്കുന്നതായിരിക്കും. അതിപ്പോൾ ഓൾറെഡി നടന്നു കഴിഞ്ഞു. നമുക്കിനി അതിന് തയ്യാറാണ്. ഇങ്ങനെ ആരെങ്കിലും മടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ബോധ്യപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും അവർക്ക് ദർശനം കിട്ടുന്നതാണ്. മൂവായിരത്തഞ്ഞൂറ് പേര്, മൊത്തം മൂവായിരത്തഞ്ഞൂറ് പേര് ഇപ്പോൾ ഇപ്പോഴത്തെ ഈ ഫേസിലുണ്ട്. ഈ സീസണിലെല്ലാം കൂടെ ആയിട്ടൊരു പതിനെണ്ണായിരത്തിൽ കൂടുതൽ ആൾക്കാർ നമ്മൾ വിന്യസിക്കും. ഈ വന്നിരിക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ ആ, കൃത്യമായിട്ട് ശ- പ- പമ്പയിലും നിലയ്ക്കലും സന്നിധാനത്തോട്ട് ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇന്നലെ രാത്രി വൈകിയും പതിനെട്ടാം പടി കയറാൻ വലിയ ഭക്തജന തിരക്കാണ് ഉണ്ടായത്. വെർച്വൽ ക്യൂ ബുക്കിംഗിലൂടെയാണ് ഭക്തർ ദർശനത്തിനെത്തുന്നത്. വെർച്വൽ ക്യൂവിലും സ്പോട്ട് ബുക്കിംഗിലുമായി ദിവസം തൊണ്ണൂറായിരം ഭക്തർക്കാണ് ദർശന സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ക്ലീൻ ശബരിമലയ്ക്കായി വിഷ്ണുസേനയുടെ സേവനവും ലഭ്യമാക്കി കഴിഞ്ഞു. എൻ ഡി ആർ എഫ് സംഘത്തിന്റെ സേവനവും ആരംഭിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ചുക്കു കാപ്പിയും ബിസ്ക്കറ്റും ഭക്തർക്ക് ലഭ്യമാക്കാനും നടപടിയെടുത്തിട്ടുണ്ട്. ശബരിമലയിൽ മികച്ച സേവനങ്ങളാണ് ദേവസ്വം ബോർഡ് ഈ മണ്ഡല മകരവിളക്ക് കാലത്ത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. IDUKKIVISION NEWS, Sabarimala.